നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഇന്ത്യൻ വിമാന കമ്പനിയായ ആകാശ എയർ കുവൈറ്റിലേക്കും. കുവൈറ്റ് മുംബൈ സെക്ടറിൽ സർവീസ് ഓപ്പറേറ്റ് ചെയ്യാനുള്ള ആകാശ എയറിന്റെ അഭ്യർത്ഥന കുവൈറ്റ് DGCA അംഗീകരിച്ചു.
ഓഗസ്റ്റ് 23 മുതലാണ് കുവൈറ്റ് ഇന്റർനാഷണൽ എയർപോർട്ടിനും മുംബൈ എയർപോർട്ടിനും ഇടയിൽ സർവീസ് ആരംഭിക്കുക. പ്രതിദിനം ഒരു ഫ്ലൈറ്റ് എന്ന തോതിൽ ആഴ്ചയിൽ 7 സർവീസുകളാണ് ഉണ്ടാവുക. കുവൈറ്റിലേക്കും പുറത്തേക്കുമുള്ള യാത്രക്കാർക്ക് ഡയറക്റ്റ് ഫ്ലൈറ്റ് ഓപ്ഷനുകൾ വർദ്ധിപ്പിക്കുന്നതിനുള്ള DGCAയുടെ നിരന്തരമായ ശ്രമങ്ങളുടെ ഭാഗമായാണ് ആകാശയുടെ ഈ പുതിയ ഓപ്പറേഷന് അനുമതി നൽകിയതെന്ന് DGCAയിലെ Flight Operations Air Transport Controller Raed Al Taher Kuwait വാർത്താ ഏജൻസിയോട് പറഞ്ഞു. തുടക്കത്തിൽ ആകാശയുടെ കുവൈറ്റിൽ നിന്നുള്ള വിമാനങ്ങൾ മുംബൈയിലേക്ക് മാത്രമായിരിക്കും. താമസിയാതെ ഇന്ത്യയിലെ മറ്റു നഗരങ്ങളിലേക്കും സേവനങ്ങൾ വിപുലീകരിക്കാൻ എയർലൈന് പദ്ധതിയുണ്ട്. കുവൈറ്റ് ഇന്റർനാഷണൽ എയർപോർട്ടിലെ ആകാശയുടെ സാന്നിധ്യം പൗരന്മാരുടെയും താമസക്കാരുടെയും യാത്രാ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് പുറമെ രണ്ട് സൗഹൃദ രാഷ്ട്രങ്ങൾ തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുമെന്നും അൽ താഹർ കൂട്ടിച്ചേർത്തു. News desk VIBGYOR.
നിയമലംഘകർക്കായുള്ള പരിശോധനാ ക്യാമ്പയിൻ ഊർജിതമാക്കി ആഭ്യന്തര മന്ത്രാലയം. സബാ സാലിം പ്രദേശത്ത് കഴിഞ്ഞ ദിവസം നടന്ന ക്യാമ്പയിനിൽ നിരവധി പേരാണ് പിടിയിലായത്.
മുബാറക് അൽ കബീർ സെക്യൂരിറ്റി ഡയറക്ടറേറ്റിനു കീഴിലാണ് സുരക്ഷാ ക്യാമ്പയിൻ നടന്നത്. നിരവധി ട്രാഫിക് നിയമലംഘനങ്ങൾ കണ്ടെത്തുന്നതിനും നിയമലംഘകരെ അറസ്റ്റ് ചെയ്യുന്നതിനും ക്യാമ്പയിൻ കാരണമായി. പിടിയിലായവരെ ബന്ധപ്പെട്ട വകുപ്പുകളിലേക്ക് റെഫർ ചെയ്തു. പൊതുസുരക്ഷാ വിഭാഗം എല്ലാ ഗവർണറേറ്റുകളിലും സുരക്ഷാ ക്യാമ്പയിനുകൾ തുടരുകയാണെന്ന് ആഭ്യന്തര മന്ത്രാലയം സ്ഥിരീകരിച്ചു. പ്രത്യേക ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിക്കുക, പെട്രോളിംഗ് വിന്യസിക്കുക എന്ന നടപടികളും കാര്യക്ഷമമായി നടപ്പാക്കുന്നുണ്ട്. News desk VIBGYOR.
Monkey pox തടയുന്നതിനുള്ള ശ്രമങ്ങൾ ഊർജിതമാക്കിയതായി കുവൈറ്റ് ആരോഗ്യ മന്ത്രാലയം. വേനലവധി കഴിഞ്ഞുള്ള ആളുകളുടെ മടക്കം ആരംഭിച്ച പശ്ചാത്തലത്തിലാണ് മുൻകരുതൽ നടപടികൾ ഊർജിതമാക്കിയത്.
ആഗോളതലത്തിൽ മങ്കിപോക്സ് രോഗവ്യാപനം റിപ്പോർട്ട് ചെയ്യപ്പെട്ട പശ്ചാത്തലത്തിൽ കൂടിയാണ് പ്രതിരോധ മാർഗങ്ങൾ കാര്യക്ഷമമാക്കാൻ ആരോഗ്യ മന്ത്രാലയം നടപടികൾ ആരംഭിച്ചത്. പ്രിവന്റീവ് ഹെൽത്ത്, പബ്ലിക് ഹെൽത്ത് സെന്ററുകളുടെ തലവന്മാരുമായി ഹെൽത്ത് സോൺ ഡയറക്ടർമാർ കഴിഞ്ഞ ദിവസം കൂടിയാലോചന നടത്തിയിരുന്നു. മെഡിക്കൽ വെയർഹൌസുകളിൽ സൂക്ഷിച്ചിരിക്കുന്ന നൂറുകണക്കിന് എംപോക്സ് വാക്സിൻ ഡോസുകൾ ആരോഗ്യ മന്ത്രാലയം സുരക്ഷിതമാക്കിയിട്ടുണ്ട്.
രോഗലക്ഷണങ്ങൾ കാണിക്കുന്നവർക്ക് മാത്രം വാക്സിനുകൾ നൽകിയാൽ മതിയെന്നാണ് തീരുമാനം. മങ്കിപോക്സ് വാക്സിനുകൾ കോവിഡ്-19 വാക്സിനുകൾക്ക് സമാനമാണെന്നും അവയ്ക്ക് പ്രത്യേക റെഫ്രിജറേഷൻ ആവശ്യമാണെന്നും വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടി. സാധാരണ വാക്സിനുകൾക്കായി ഉപയോഗിക്കുന്ന സ്റ്റാൻഡേർഡ് പ്രിവന്റീവ് ഹെൽത്ത് റെഫ്രിജറേറ്ററുകൾക്ക് പകരം അവ പ്രത്യേക മെഡിക്കൽ വെയർഹൌസ് കൂളറുകളിലാണ് സൂക്ഷിക്കുക. പിന്നീട് ആവശ്യം വരുന്ന ഘട്ടങ്ങളിൽ വാക്സിനുകൾ ആരോഗ്യ മേഖലകളിലേക്ക് വിതരണം ചെയ്യുമെന്നും മന്ത്രാലയ വൃത്തങ്ങൾ വ്യക്തമാക്കി. News desk VIBGYOR.
കുവൈറ്റിൽ മാനവശേഷി വകുപ്പിന് കീഴിൽ പുരുഷന്മാരായ പ്രവാസി തൊഴിലാളികൾക്കായി അഭയകേന്ദ്രം ആരംഭിക്കുന്നു. ഈ വർഷത്തിന്റെ അവസാന പാദത്തിൽ പുരുഷ പ്രവാസ തൊഴിലാളികൾക്കായി ഒരു ഷെൽട്ടർ തുറക്കുമെന്ന് പബ്ലിക് അതോറിറ്റി ഫോർ മാൻപവറിന്റെ ഔദ്യോഗിക വക്താവ് അസീൽ അൽ മസീദ് പറഞ്ഞു.
നിലവിൽ സ്ത്രീകൾക്ക് വേണ്ടി മാൻപവർ അതോറിറ്റിക്ക് കീഴിൽ അഭയകേന്ദ്രം പ്രവർത്തിക്കുന്നുണ്ട്. ഇതേ മാതൃകയിൽ പുരുഷ തൊഴിലാളികൾക്കും ഷെൽട്ടർ ഒരുക്കാനുള്ള പദ്ധതിയിലാണ് അതോറിറ്റി. സ്ത്രീകൾക്കായുള്ള പ്രവാസി തൊഴിലാളി അഭയകേന്ദ്രം ഗൾഫിലും മിഡിൽ ഈസ്റ്റിലും ഇത്തരത്തിൽ ആദ്യത്തേതാണെന്ന് അസീൽ അൽ മസീദ് പറഞ്ഞു. 2014-ൽ സ്ഥാപിതമായ ഇതിന് 500 താമസക്കാർക്കുള്ള ശേഷിയുണ്ടെന്ന് പ്രവാസി തൊഴിലാളി ഷെൽട്ടർ സെന്ററിൽ നടന്ന ലോക മാനുഷിക ദിനാചരണ പരിപാടിയിൽ അൽ മസീദ് പറഞ്ഞു. സ്വയം മുന്നോട്ട് വരുന്നവരോ അല്ലെങ്കിൽ എംബസികളിൽ നിന്നോ പബ്ലിക് ബെനിഫിറ്റ് അസോസിയേഷനുകളിൽ നിന്നും റഫർ ചെയ്യുന്നവരോ ആയ സ്ത്രീകൾക്കാണ് അഭയകേന്ദ്രത്തിൽ പ്രവേശനം അനുവദിക്കുന്നത്. പാർപ്പിടം, ഭക്ഷണം, വിനോദം, മാനസികമായ പിന്തുണ എന്നിവ ഉൾപ്പെടെ വിവിധ സേവനങ്ങൾ സൗജന്യമായി കേന്ദ്രം നൽകുന്നതായും അവർ പറഞ്ഞു. News desk VIBGYOR.
കലാ കുവൈറ്റ് ബാലവേദി ഇന്ത്യയുടെ 78ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. പാകിസ്ഥാൻ ഓക്സ്ഫോർഡ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ഇന്ത്യൻ കമ്മ്യൂണിറ്റി മാസ് മീഡിയ വിഭാഗം മേധാവി എലിസബത്ത് തോമസ് ഉദ്ഘാടനം ചെയ്തു.
ബാലവേദി വൈസ് പ്രസിഡന്റ് ബ്രയാൻ ബെൻസിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഫഹാഹിൽ മേഖല ജോയിന്റ് സെക്രട്ടറി അനാമിക സനൽ സ്വാതന്ത്ര്യദിന സന്ദേശം അവതരിപ്പിച്ചു. വയനാട് ദുരിതബാധിതർക്ക് വേണ്ടി നടത്തുന്ന ലെസ് ചോക്ലേറ്റ് മോർ ചാരിറ്റി ക്യാമ്പയിന് ചടങ്ങിൽ തുടക്കം കുറിച്ചു. ബാലവേദി അബ്ബാസിയ മേഖലാ പ്രസിഡന്റ് മാസ്റ്റർ അദ്വൈതും ബാലവേദി സാൽമിയ മേഖലാ സെക്രട്ടറി ആദിതയും ശ്രീമതി എലിസബത്ത് തോമസിൽ നിന്ന് വഞ്ചിക ഏറ്റുവാങ്ങി. കലാ Kuwait general secretary Saji Thomas Mathew, president Anoop Mangattu, Balavedi കേന്ദ്ര രക്ഷാധികാരി സമിതി കൺവീനർ ഹരിരാജ് എന്നിവർ ആശംസകൾ നേർന്നു. ബാലവേദി കേന്ദ്ര രക്ഷാധികാരി സമിതി കോർഡിനേറ്റർ തോമസ് സെൽവൻ ഉദ്ഘാടകയ്ക്കുള്ള ഉപഹാരം കൈമാറി. അബുഹലീഫ മേഖലാ സെക്രട്ടറി ആഗ്നസ് ഷൈൻ സ്വാഗതവും അബ്ബാസിയ മേഖലാ ജോയിന്റ് സെക്രട്ടറി ശിവാനി ഷൈമേഷ് നന്ദിയും പറഞ്ഞു. News desk VIBGYOR.
Bhavans Kuwait Malayalam Toastmasters Club നാലാം വാർഷികം ആഘോഷിക്കുന്നു. ഭാവനീയം 2024 എന്ന പേരിലുള്ള വാർഷികാഘോഷം ഓഗസ്റ്റ് 23 വെള്ളിയാഴ്ച വൈകുന്നേരം 4:30 മുതൽ ഓൺലൈനായാണ് നടത്തുന്നത്. പ്രശസ്ത കവിയും ഗാനരചയിതാവുമായ വയലാർ ശരത്ചന്ദ്ര വർമ്മയാണ് മുഖ്യാതിഥി. ശരത്ചന്ദ്ര വർമ്മയുടെ പ്രഭാഷണത്തിനും ചോദ്യോത്തരവേളയ്ക്കും ശേഷം അംഗങ്ങളും കുടുംബാംഗങ്ങളും അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികളും ഉണ്ടായിരിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഇതോടുകൂടി ഇന്നത്തെ KUWAIT EDITION പൂർണ്ണമാകുന്നു. Thank you.